അധികൃതരുടെ അനാസ്ഥ മൂലം ചെറുവത്തൂർ വീരമലക്കുന്നിൽ നിന്നും ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞ സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ സമരം നടത്തി. മയ്യിച്ചയിൽ നിന്നും മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്തേക്കാണ് ചെറുവത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
പ്രദേശത്തുകാർക്ക് സ്വസ്ഥമായി ഉറങ്ങാനോ ഉപജീവനത്തിനോ കഴിയാത്ത ഇന്നത്തെ സാഹചര്യമുണ്ടാക്കിയത് സംസ്ഥാന കേന്ദ്ര സർക്കാരുകളുടെയും ദേശീയപാത അതോറിറ്റിയുടെയും മേഘ കമ്പനിയുടെയും കടുത്ത അനാസ്ഥ മൂലമാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. കുന്നിടിഞ്ഞിറങ്ങുന്നത് ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുന്നതായി മാറിയ സാഹചര്യത്തിൽ ദേശീയപാതയുടെ അലൈൻമെന്റിൽ മാറ്റം വരുത്തണമെങ്കിൽ അത് ചെയ്തായാലും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് D C C president P K Faisal ആവശ്യപ്പെട്ടു. അതുണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഇതുവരെയായി ഈ വീരമലക്കുന്ന്, ഈ കുന്നിടിച്ചൽ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നുള്ള ഒരു കാര്യവും തീരുമാനിക്കാതെ മുമ്പോട്ട് പോകുന്ന, ഇരുട്ടുത്തപ്പിൽ മുമ്പോട്ട് പോകുന്ന ഒരു ഗവൺമെന്റായി കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളും അതുപോലെ തന്നെ ഈ വർക്കുകൾക്ക് നേതൃത്വം കൊടുത്ത മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയും മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നു, ഇത് ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നമാണ്, ഒരു നാടിനെ ബാധിക്കുന്ന പ്രശ്നമാണ്.
ചെറുവത്തൂർ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സേവാദൾ സംസ്ഥാന president Rameshan Karuvacheri, D C C general സെക്രട്ടറിമാരായ K V Sudhakaran, K P Prakashan, V V Krishnan, P Sooraj, M V Krishnan എന്നിവർ സംസാരിച്ചു. മയ്യിച്ചയിൽ നിന്നും ആരംഭിച്ച മാർച്ചിൽ യുവാക്കളും സ്ത്രീകളും ഉൾപ്പെടെ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. News bureau, Cheruvathur.